ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ പുതിയൊരു വ്ളോഗുമായിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ വ്ളോഗെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടുത്തെ സെന്റ് ജോസഫ് ചർച്ച്, നമ്മുടെ അബുദാബി പള്ളിയൊക്കെ കാണിക്കാനാണ്. സത്യത്തിൽ പള്ളി കാണിക്കാൻ വേണ്ടി വന്നതല്ല, ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു 31 ഡിസംബറിന്. അപ്പം വെഡിങ് ആനിവേഴ്സറി പ്രമാണിച്ച് നമ്മൾ പള്ളി വരുമല്ലോ, ഉറപ്പായിട്ടും അല്ലാണ്ടും വരും. അപ്പോൾ വെഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് പ്രത്യേകിച്ചും വരും നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്, നമുക്ക് തന്ന അനുഗ്രഹങ്ങൾക്കൊക്കെ നന്ദി പറയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പള്ളിയിൽ വന്നായിരുന്നു. അപ്പോൾ അന്ന് യാദൃശ്യവശാൽ ഞങ്ങളുടെ കുർബാന 9 മണിക്കുണ്ടായിരുന്ന കുർബാന മാറ്റി വെച്ചു. അതുകൊണ്ട് കുർബാന ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ ജസ്റ്റ് വന്ന് പള്ളിയിലൊക്കെ പ്രാർത്ഥിച്ചു. എന്നാൽ പിന്നെ ഒരു വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ അബുദാബി പള്ളി. ഇത് മാതാവിൻ്റെ ഗ്രോട്ടയാണ്. അവിടുത്തെ നമ്മുടെ നാട്ടിലെ പോലെ സെയിം തന്നെയാണ് കേട്ടോ മാതാവിൻ്റെ ഗ്രോട്ട. നമുക്ക് മുമ്പ് തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കാനും പൂവൊക്കെ കൊണ്ടുവന്ന് വെക്കാനും ഒക്കെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് ഇവിടുത്തെ ഇപ്രാവശ്യത്തെ പുൽക്കൂട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് കാണിക്കാൻ കൂടെ കൊണ്ട് ഞാൻ കൊണ്ടുവന്നത്. ഇതാണ് നമ്മളിവിടുത്തെ പുൽക്കൂട്. ഇതൊരു കോമ്പൗണ്ടാണ്. നമുക്കിവിടെ 2 പള്ളിയുണ്ട്. പണ്ട് 2012 ഞങ്ങൾ 2012 ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഓൾഡ് പള്ളിയായിരുന്നു. അത് കഴിഞ്ഞിട്ടൊരു പുതിയ ചർച്ചും കൂടെ പണിതു. അപ്പോൾ രണ്ടും ഒരു കോമ്പൗണ്ടിൽ തന്നെയാണ്. രണ്ട് പള്ളിയിലും കുർബാനയും നടക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ തമിഴ് കുർബാനയാണ് ഓൾഡ് ചർച്ച് നടക്കുന്നതെങ്കിലും മലയാളം കുർബാന പുതിയ ചർച്ചിൽ വയ്ക്കും. ഇപ്പോൾ നമുക്ക് ഒത്തിരി കമ്മ്യൂണിറ്റികളുള്ളത് കൊണ്ട് നമുക്ക് സ്പേസിൻ്റെയും കൂടി ഇഷ്യൂസൊക്കെ വരും കേട്ടോ. അതെല്ലാം ഇപ്പം നമുക്ക് ചർച്ചുള്ളത് കൊണ്ട്, 2 ചർച്ചുള്ളത് കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇപ്രാവശ്യത്തെ ഇവിടുത്തെ പുൽക്കൂട്. നല്ല അടിപൊളിയായിട്ടുണ്ടാക്കിയ പുൽക്കൂടായിരുന്നു കേട്ടോ. ഇവിടുത്തെ പുൽക്കൂട് ഇപ്രാവശ്യത്തെ എനിക്ക് ഇഷ്ടപ്പെടാനൊരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രിസ്മസിൻ്റെ സന്ദേശം അല്ലെങ്കിൽ ക്രിസ്മസിൻ്റെ നമ്മൾ സ്റ്റോറി പറയുന്ന പോലെ ക്രിസ്മസിൻ എന്തിനാഘോഷിക്കുന്നു, എങ്ങനെയൊക്കെയാണ് ക്രിസ്ത്യൻസ് ബിലീഫ്സ് എന്ന് അറിയത്തില്ലാത്ത ഒരാൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു രീതിയിൽ തന്നെ അവരത് മെസ്സേജുകളായിട്ട് 5 സ്റ്റേഷൻ ക്രിയേറ്റ് ചെയ്ത് 5 സ്റ്റേഷനുകളിലായിട്ട് അവർ ആ മെസ്സേജ് പറയുമായിരുന്നു. അതായത് ആദ്യത്തെ സ്റ്റേഷനിൽ ജോസഫിന് സ്വപ്നത്തിൽ സന്ദേശം കൊടുക്കുന്നത് ഉണ്ണീശോ ഉണ്ടാകുമോ എന്നുള്ളത്, അതിനുശേഷം മാതാവിനോട് പ്രത്യക്ഷപ്പെട്ട് പറയുന്നത്, ആ മാതാവ് എലീശ പുണ്യവതിക്ക് ശുശ്രൂഷ ചെയ്ത് കൊടുക്കുന്നത്, അതിനുശേഷം യേശുപിതാവും മാതാവും ബെത്ലഹേമിൽ ചെല്ലുന്നത്, ബെത്ലഹേമിൽ ചെന്ന് കഴിഞ്ഞിട്ട് അവർക്ക് നമുക്ക് ഉണ്ണീശോ ഉണ്ടാകുന്നത്, അതിന് രാജാക്കന്മാർ അതിന് ശേഷം വന്ന് എത്തുന്നത്, അങ്ങനെ ഈ എല്ലാ മെസ്സേജുകളും പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേഷൻസുകളുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കറിയത്തില്ലാത്ത ഒരാൾക്കും പെട്ടെന്ന് വായിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സന്ദേശത്തിലൂടെ നമുക്ക് ഈ ചരിത്രത്തിലോട്ട് എത്തപ്പെടാൻ വേണ്ടി കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇപ്പം എല്ലാവർക്കും ഒരുപോലെയാണല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്തായാലും സ്റ്റേഷൻസ് നല്ല അടിപൊളിയായിട്ട് അവർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഓരോ കാലം മാറുന്നതനുസരിച്ച് പുൽക്കൂടിൻ്റെയും കൺസെപ്റ്റും അവരുടേതായിട്ടുള്ള അതിൻ്റെ ക്രിയേറ്റിവിറ്റി നന്നായിട്ട് മാറുന്നുണ്ട്. എന്തായാലും ഇത് നല്ലൊരു മെസ്സേജായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതാണ് ഞങ്ങളുടെ ഓവറോൾ. അത് ഓൾഡ് ചർച്ചാണ് പുറകെ കാണുന്നത്, ഇപ്പുറത്ത് കാണുന്നത് ഇതാണ് പുതിയ ചർച്ച്.
അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഇതാണ് ഞങ്ങളുടെ അബുദാബിയിലെ സെൻറ്റ് ജോസഫ് ചർച്ച്. എസ്പെഷ്യലി ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ്, ഇതിൻ്റെ തൊട്ടപ്പുറത്തുള്ള നമ്മുടെ മുസ്ലിം പള്ളിക്കാണ് കേട്ടോ മാതാവിൻ്റെ പേരിൽ നമ്മുടെ ഇവിടുത്തെ ഒരു മുസ്ലിം പള്ളിക്ക് മാതാവിൻ്റെ പേരിട്ടെന്ന് പറയത്തില്ലേ, തൊട്ടപ്പുറത്ത് തന്നെ കേട്ടോ ഇതിൻ്റെ നമ്മുടെ മോസ്കുള്ളത്. ഇതാണ് നമ്മുടെ ഓൾഡ് പള്ളിയുടെ ഒരു ജസ്റ്റ് ഉള്ളു മാത്രമാണ്. അപ്പം നമ്മുടെ ഇപ്രാവശ്യത്തെ ക്രിസ്മസിൻ്റെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.